ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. മൗനരാഗത്തിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെ കാണിക്കുകയാണ്. അപ്പൊ പ്രകാശിന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയാണ് കാദംബരി. ആ സമയത്താണ് ദേ വരുന്നു ആ കല്യാണിയും അതേപോലെ തന്നെ കാർത്തിയും കൂടി വരിക. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ് നമ്മുടെ പ്രകാശന്. അപ്പോ പ്രകാശൻ ചോദിക്കുകയാണ്, എന്തായി മോളെ കാര്യങ്ങളൊക്കെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഏതായാലും പെണ്ണ് കാണൽ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു, പക്ഷെ മോളെ എത്രയും പെട്ടെന്ന് കല്യാണം നടത്താനായിട്ട് നോക്കണം. ഉം അച്ഛന് ധൃതിയാണല്ലോ അച്ഛാ. ആ അതാണല്ലോ മോളെ എൻ്റെ ആഗ്രഹം, ആ ഒരു ആഗ്രഹം കാണാൻ വേണ്ടിയാണല്ലോ ആ അച്ഛൻ അച്ഛൻ ജീവിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ അച്ഛൻ്റെ ആഗ്രഹം നടക്കുമെന്നേ, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വലിയ ഇഷ്ടമായി. പിന്നെ ദിലീപേട്ടനും നല്ല താല്പര്യമുണ്ട് കാർത്തികേച്ചിയുടെ കാര്യത്തിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രകാശിന് അതിലേറെ സന്തോഷം തോന്നുകയാണ്. അച്ഛൻ ടെൻഷൻ ആവാതിരിക്കച്ചാ, എത്രയും പെട്ടെന്ന് നിശ്ചയം നടത്താൻ തന്നെയാ തീരുമാനിച്ചിരിക്കുന്നത്. കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിശ്ചയോ? മോളെ നിശ്ചയം നടത്തണോ? എത്രയും പെട്ടെന്ന് അങ്ങോട്ട് കല്യാണം നടത്തിയാ പോരെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും അതല്ല അച്ഛാ, നിശ്ചയം വേണോന്നാണ് കാർത്തികേച്ചി പറയുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഈ നിശ്ചയം നടത്താമെന്ന് തീരുമാനിച്ചത്. ഇവർ പരസ്പരം ഒന്ന് മനസ്സിലാക്കട്ടെ എന്നേ. ആ അതൊക്കെ ഒരുപാട് ലേറ്റ് ആവൂലേ? ഉം അച്ഛന് ധൃതിയായല്ലോ. അച്ഛനിങ്ങനെ ധൃതി കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. ചേ അച്ഛൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ചേച്ചിയുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തും നടക്കും. പിന്നെ നമുക്കൊരു ഡേറ്റും കൂടി തീരുമാനിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ വളരെയേറെ സന്തോഷമുണ്ട് മോളെ, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയാണ്. പക്ഷേ ദേ ഈ കല്യാണം നടക്കാൻ പോകുമ്പോഴും എനിക്ക് ചിലവരെ പേടിയുണ്ട്, എൻ്റെ മോനെയും അതേപോലെ തന്നെ ആ ഗംഗാപ്രസാദിനെയും. അവരൊക്കെ ഇനി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആകെ പ്രശ്നാവില്ലേ? ആ ആ കാര്യം പറഞ്ഞത് സത്യം തന്നെയാണ്. അവരെ കുറച്ച് പേടിച്ചേ മതിയാവുള്ളൂ. എന്നാലും നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കുവച്ചാ ഈ കല്യാണം. പക്ഷെ മോളെ, ആരാണ് എവിടെയാണ് പതുങ്ങിയിരിക്കുന്നതെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവർ രണ്ടുപേരും ജയിലിലാണ്. എന്നിട്ട് പോലും എനിക്ക് കുത്തേറ്റത് കണ്ടില്ലേ? അതാ പറഞ്ഞത്, ആരാണ് എവിടെ എവിടെ പതുങ്ങിയിരിക്കുന്നതെന്ന് പറയാനായിട്ട് പറ്റില്ല മോളെ എന്നൊക്കെ പ്രകാശൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രകാശൻ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് കല്യാണിയും അതേപോലെ തന്നെ കാർത്തികയും മനസ്സിലാക്കുകയാണ്. അച്ഛനെ ഈ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ ആവല്ലേ, നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പോവുകയാണ്. പ്രകാശനാണെങ്കിൽ ആകെ ടെൻഷനും ആയിക്കൊണ്ടിരിക്കുകയാണ്. ദൈവമേ, എൻ്റെ മോളുടെ കല്യാണം എത്രയും പെട്ടെന്നൊന്ന് കണ്ടാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് പ്രകാശൻ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗംഗാപ്രസാദിനെ. അപ്പൊ ഗംഗാപ്രസാദിനെ കാണാൻ വേണ്ടി ഗംഗാപ്രസാദിന്റെ ആ കാമുകി വന്നിരിക്കുകയാണ്. ആ സമയത്ത് എടാ നിന്നോട് ചില കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടി ഞാൻ വന്നത്. എന്താ ഇനി എന്തെങ്കിലും കുലുമാലുണ്ടോ? ഉണ്ടല്ലോ, കാരണം അവളില്ലേ ആ കാർത്തിക, അവളുടെ കല്യാണം നടക്കാനായിട്ട് പോവാണ്. പെണ്ണ് കാണുക ആ ചടങ്ങൊക്കെ കഴിഞ്ഞു.
ചെറുക്കൻ്റെ പേര് ദിലീപ് എന്നാണ്. പിന്നെ അവനൊരു എഞ്ചിനീയർ എന്നാ പറഞ്ഞു കേട്ടത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗംഗ ആകെ ഞെട്ടിപ്പോവാണ്. നീ പറഞ്ഞ സത്യം തന്നെയാണോ? അവളുടെ കല്യാണം? അതെ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ. അവളുടെ കല്യാണം നടക്കാനായിട്ട് പോവാണ്. ഇല്ല, ഒരിക്കലും ഞാനതിന് സമ്മതിക്കില്ല. ഓഹോ, അപ്പം ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ അവള് കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാമെന്ന് അവൾ വിചാരിച്ചോ? ഒരിക്കലും നടക്കില്ല. എടാ, നീ ഇവിടെ കിടന്നോണ്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാടാ ശരിയാവുന്നത്? ഏ അങ്ങനെ നടക്കാനായിട്ട് പോകുന്നില്ല. പക്ഷെ നീ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് ശ്രമിക്ക്. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ അവരെയൊക്കെ തകർക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ നിന്റെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് സുഖമായിട്ട് ജീവിക്കാനായിട്ട് തുടങ്ങും. ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന്. അങ്ങനെ എന്നെ ജയിലിലാക്കി അവൾ സുഖമായിട്ട് അങ്ങനെ കഴിയണ്ട. ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്യ് ഗംഗ, അല്ലെങ്കിൽ ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോവുകയാണ്. അങ്ങനെ നമ്മുടെ ഗംഗ നേരെ ഈ ബകാസുരനോടും വിക്രത്തിനോടും ഈ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പൊ നമ്മുടെ മനോഹരവും ഉണ്ട്. അപ്പൊ ഇതെല്ലാം പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിക്രമിനാണെങ്കിൽ രക്തം ഇങ്ങനെ തിളച്ചു വരിക. അപ്പൊ വിക്രം ഇങ്ങനെ സംസാരിക്കുകയാണ്, ഹാ ഹാ ഓഹോ, അപ്പൊ നിന്നെ ഈ ജയിലിൽ കിടത്തിയിട്ട് ഹാ അവർ സുഖമായിട്ട് ജീവിക്കാൻ ഒരിക്കലും സമ്മതിക്കരുത്. എങ്ങനെയെങ്കിലും അവളുടെ കല്യാണം മുടക്കണം. എനിക്കിട്ടും കുറെ പാര വെച്ചിട്ടുള്ളതാണ്. അതെ, എനിക്ക് സ്വത്ത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എൻ്റെ അച്ഛനുണ്ടാക്കിയതാണ് ആ സ്വത്തുക്കൾ മുഴുവനും. അവൾ അതങ്ങനെ അനുഭവിക്കണ്ട. എനിക്ക് അനുഭവിക്കാൻ പറ്റാത്ത സ്വത്ത് അവളും അനുഭവിക്കേണ്ട കാര്യമില്ല. അവളുടെ കല്യാണം കഴിഞ്ഞ് എൻ്റെ സ്വത്തുക്കൾ മുഴുവൻ അടിച്ചു മാറ്റി സുഖമായിട്ട് ജീവിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അവളെ തീർക്ക് ഞാൻ എങ്ങനെയെങ്കിലും ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങണം എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനോഹർ പറയണം, നിങ്ങളതെല്ലാം വിട്ടേര്, എന്തിനാണ് അവരുടെ പിന്നാലെ പോകുന്നത്? അവര് എങ്ങനെയെങ്കിലും ജീവിക്കട്ടേന്നേ. ഇനി ഓരോ ഗുലുമാല വരുത്തി വെക്കേണ്ട ആവശ്യമുണ്ടോ? അയ്യോടാ, അവൻ എത്ര പുണ്യവാളനായെന്ന് നോക്കട്ടെ. ദേ, നീയൊന്നും കൂടുതൽ ഡയലോഗ് ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട മനോഹരെ. നീ ഏതാണ് എന്താണെന്നൊക്കെ ഞങ്ങൾക്കറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബകാസുരനാണെങ്കിൽ അവനെ തീർത്ത് കളയടാ, അവനങ്ങോട്ട് നശിപ്പി, നമ്മുടെ കൂടെ നിർത്തി ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? അവനൊരു പുണ്യവാളൻ ചമയെന്നോ എന്ന് ബകാസുരൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനോഹർ നല്ല തക്ക മറുപടി കൊടുക്കണം, നിങ്ങൾ എന്നെ വേണേ കൊന്നോ, അതിനൊന്നും എനിക്ക് യാതൊരു കുഴപ്പം, മരിക്കാൻ മടിയില്ല പേടിയില്ല. പക്ഷേ ദേ ഞാൻ പറഞ്ഞതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കണം. കാരണം നിങ്ങൾ വീണ്ടും ഈ ഗുലുമാല ചെന്ന് ചാടാൻ നിൽക്കരുത്. അവരെന്താന്ന് വെച്ചാൽ എങ്ങനെയാന്ന് വെച്ചാൽ ചെയ്തോട്ടെ. നിന്റെ കൂടുതൽ ഉപദേശമൊന്നും ഇങ്ങോട്ട് വേണ്ട. നീയേ മിണ്ടാതിരിക്ക്. നീ എത്രക്കാരനാണെന്നൊക്കെ ഞങ്ങൾക്കറിയാലോ. ഇവിടെ എന്ത് വേണം ഏത് വേണമെന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. ദേ ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബകാസുരൻ വീണ്ടും മനോഹരൻ നേരെ ചാടിക്കയറി സംസാരിക്കുകയാണ്. എടാ നിന്നെ തീർക്കോടാ ഉറപ്പായിട്ടും, നീ നിനക്കിനി ജീവിതമില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ശരി നിങ്ങളെന്നെ തീർത്തോ, ഇപ്പൊ തന്നെ വേണമെങ്കിൽ കൊന്നോ, പക്ഷേ മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരു ആഗ്രഹമുണ്ട്, എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന്, അത്രയും മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മനോഹർ പോവുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബകാസുരൻ അയ്യടാ അവൻ്റെ ഒരു കുഞ്ഞ് എപ്പ തുടങ്ങിയാവോ അവൻ്റെ ഒരു സ്നേഹം എന്നൊക്കെ പറഞ്ഞ് ബകാസുരൻ പറഞ്ഞപ്പോഴേക്ക് അവൻ്റെ കാര്യം വിട്ടേക്ക്, അവനെ വെറുതെ വിട്ടേക്ക്, അവനെ നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തേണ്ട യാതൊരു ആവശ്യമില്ല. ഇനി അവനെയും കൊന്നിട്ട് വീണ്ടും ഇവിടെ തന്നെ കിടക്കാനാണോ? പക്ഷേ എങ്ങനെയെങ്കിലും ഈ ജയിൽ ചാടാനായിട്ടുള്ള ശ്രമം നമ്മൾ നടത്തിയേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ആ കാർത്തിക കല്യാണം കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കുന്നത് കാണേണ്ടി വരും. അവളെയും അവളെ കെട്ടാൻ പോകുന്ന ചെറുക്കനെയും ഒക്കെ അവസാനിപ്പിക്കണം എന്ന രീതിയിലാണ് ഇവിടെ എല്ലാവരും സംസാരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയാണ്. അപ്പൊ കിരണാണെങ്കിൽ അന്ന് പ്രകാശനെ പ്രകാശന് കുത്തു കിട്ടിയല്ലോ, ആ സമയത്ത് ഈ ഗംഗാപ്രസാദിന്റെ ആ കാമുകിയുടെ ഫോട്ടോ അങ്ങോട്ട് എടുത്ത് നോക്കുകയാണ്. ആ അപ്പോഴാണ് നമ്മുടെ കിരണ് പല കാര്യങ്ങളോട് മനസ്സിലാവുന്നത്. അപ്പോഴാണ് നമ്മുടെ അതേ ദേ വരുന്ന കല്യാണി. അപ്പൊ കല്യാണിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താ കല്യാണി കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഏതായാലും അച്ഛനെ കണ്ടു, അച്ഛനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ എത്രയും പെട്ടെന്ന് നമുക്ക് കല്യാണം നടത്തണ്ടേ, അതിനു മുമ്പ് തന്നെ നമുക്ക് നിശ്ചയം നടത്തണ്ടേ, അതിന്റെ ആവശ്യമുണ്ടോ കല്യാണി നിശ്ചയം നടത്തേണ്ടത്? എന്തിനാ നിശ്ചയത്തിലേക്ക് പോകുന്നത്? ശത്രുക്കൾ കൂടിക്കൂടി വരികയാണ്. ഇനിയും എന്തെങ്കിലും അപകടം ഉണ്ടാകുമെന്നാണ് ഇപ്പം എൻ്റെ ഒരു പേടി. കാരണം ചില കാര്യങ്ങളൊക്കെ കൂട്ടിക്കഴിച്ച് നോക്കാൻ നേരത്ത് അപകട സാധ്യത കൂടുതലാണ് എന്നിങ്ങനെ പറയാണ്. എന്നാലും കിരണേട്ടാ നിശ്ചയം നടത്തണമെന്നാ ചേച്ചി പറയുന്നത്. കാരണം ഇന്ന് ചേച്ചിക്ക് കുറച്ച് പ്രിപ്പയർ ആകാനുണ്ടത്രേ. അപ്പം അതുകൊണ്ട് നമ്മൾ നിർബന്ധിച്ചു കഴിഞ്ഞാലും ചേച്ചി അതിന് സമ്മതിക്കില്ല. നടന്നോട്ടെന്നേ, നിശ്ചയം എത്രയും പെട്ടെന്ന് നടന്നോട്ടെ, പിന്നെ നമുക്കൊരു ഡേറ്റ് നോക്കണമല്ലോ. ആ അത് ശരിയാണ് കല്യാണി, നിനക്കറിയാവുന്ന ഒരു ജ്യോത്സ്യനെ പോയി കാണ്, എന്നിട്ട് നീയും അമ്മയും കൂടി ചെന്ന് ആ കല്യാണ ഡേറ്റ് അങ്ങോട്ട് നിശ്ചയിക്ക്. അത്രയും മാത്രം നമുക്കിനി പറയാനുള്ളു. ആ ഏതായാലും ചേച്ചിക്ക് ദിലീപേട്ടനെ ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. ആള് എഞ്ചിനീയർ ആണല്ലോ. പിന്നെ ചേച്ചിയോട്ട് നല്ല സന്തോഷത്തോടെ വർത്താനം പറയുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി എങ്കിൽ പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ, ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് കിരൺ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കിരണും കല്യാണിയും കൂടി കാർത്തികയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. കാർത്തികയുടെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്ത് സന്തോഷ വാർത്ത? അതെ, കല്യാണ ഡേറ്റ് നിശ്ചയിച്ചു. ഒക്ടോബർ മുപ്പത്തൊന്നിനാ ചേച്ചിയുടെ കല്യാണം നിശ്ചയിച്ചിരിക്കുന്നത്. ഏ ആണോ? അത് ഇങ്ങോട്ട് അടുത്തല്ലോ കല്യാണി, ഇത്രയും നേരത്തെ വേണമായിരുന്നോ? ഉം ചേച്ചിക്ക് എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്നല്ലേ ആഗ്രഹം. ഇത് കേട്ട് നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ അത് മോള് പറഞ്ഞ സത്യം തന്നെയാണ് കേട്ടോ. അവൾക്ക് ഈ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് തന്നെയാണ് ആഗ്രഹം. എന്നിട്ട് ചുമ്മാ കിടന്ന് അഭിനയിക്കുകയാണെന്നേ. ആഹാ, അപ്പൊ ചേച്ചിയുടെ മനസ്സിൽ അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം ഉണ്ടല്ലേ? ആ നിശ്ചയം എത്രയും പെട്ടെന്ന് നടത്തി ഒക്ടോബർ മുപ്പത്തൊന്നിന് കല്യാണം നടത്താനായിട്ട് അങ്ങോട്ട് തീരുമാനിച്ചേര്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആ അങ്ങനെയാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നടന്നോട്ടെ. പിന്നെ പ്രകാശൻ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ അച്ഛനെ ഡിസ്ചാർജ് ചെയ്യും നാളെ തന്നെ. ആ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് നിർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ പിന്നെ ഞങ്ങളുടെ വീട്ടിൽ മാത്രമല്ലല്ലോ, ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിർത്താലോ, അതിനിപ്പോൾ യാതൊരു കുഴപ്പമില്ലല്ലോ. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കല്യാണി, നമുക്കെല്ലാവർക്കും ഒരേ കോമ്പൗണ്ടിൽ വീട് വെച്ച് ഒരുമിച്ച് താമസിക്കണം. അതാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. അതേപോലെ തന്നെ നടക്കണമെന്നാണ് ഞാനും തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ലക്ഷ്മിയും കാർത്തികയും ഒക്കെ മാറി മാറി ഇങ്ങനെ പറയുകയാണ്. ഏതായാലും പ്രകാശിന്റെ പ്രകാശിനിപ്പോ ഒന്നുമില്ലല്ലോ, എല്ലാ ശത്രുതയും കുറഞ്ഞല്ലോ, അപ്പൊ നമുക്ക് പ്രകാശിനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാന്ന് പറയാ. ഏഹ് ഏതായാലും നിങ്ങൾ ഇവിടെ ഇരിക്കേ, ഞാനേ നിങ്ങൾക്ക് എന്തെങ്കിലും കുടിക്കാനെടുക്കാം, എങ്കിൽ പിന്നെ ഞാനും വരാം കിരണേട്ടാ എന്ന് ഞാൻ അങ്ങോട്ട് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് മൂന്നുപേരും കൂടെ അടുക്കളയിലോട്ട് പോകും. അപ്പൊ കിരണിന് ഭയങ്കര സന്തോഷാ, ഓരോരോ കാര്യങ്ങളും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് നമ്മുടെ കിരണും അതേപോലെ തന്നെ കല്യാണിയും കൂടി പ്രകാശിനെ കാണാനായിട്ട് വരികയാണ്. ഉം എന്താ അച്ഛാ, എങ്ങനെയുണ്ട് അച്ഛാ? അച്ഛക്കൊരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. എന്ത് സന്തോഷ വാർത്ത? അതെ, ചേച്ചിയുടെ കല്യാണ ഡേറ്റ് നിശ്ചയിച്ചു. ഒക്ടോബർ മുപ്പത്തൊന്നിനാ ചേച്ചിയുടെ കല്യാണം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേട്ട് പ്രകാശനാണെങ്കിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. പക്ഷേ അതിനിടയിൽ ചെറിയൊരു ടെൻഷനുണ്ട് മോളെ. അപ്പോ കല്യാണം മുപ്പത്തൊന്നിനാണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. പിന്നെ ചേച്ചിക്കും ഈ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് തന്നെയാണ് ആഗ്രഹം. ചേച്ചിക്ക് ചെറുക്കനെ അത്രയ്ക്കും ബോധിച്ചു എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഏതായാലും അച്ഛനിന്ന് ഡിസ്ചാർജ് അല്ലേ, അച്ഛൻ ഏതായാലും എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ഏതായാലും പഴയ വീട്ടിൽ അച്ഛൻ ഒറ്റയ്ക്ക് നിൽക്കേണ്ട ആവശ്യമില്ല, എൻ്റെ അടുത്തോട്ട് പോര്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രകാശിന്റെ കണ്ണുകളൊക്കെ നിറയുകയാണ്. എന്തിനാ അച്ഛാ അച്ഛനെന്തിനാ കരയുന്നത്? അല്ല, നിന്നെയൊക്കെ എത്ര ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചാണ്, പക്ഷേ ദൈവം നിന്റെ കൂടെയാണ് കല്യാണി. അതുകൊണ്ടാണല്ലോ ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടും ഒരു പോറല് പോലും നിനക്ക് ഏൽക്കാത്തത്. ഇപ്പോ കണ്ടില്ലേ, എത്രയോ ഉപദ്രവിച്ചാണ് ഞാൻ, എന്നിട്ടിപ്പോ നിങ്ങളുടെ വീട്ടിൽ എന്നെ കൊണ്ടുപോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. അച്ഛാ അതെല്ലാം വിട്ടേര്, ഇനി ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട യാതൊരു കാര്യമില്ല എന്നൊക്കെ അവിടെ സംസാരിക്കുകയാണ്. ഉം യാതൊരു കാര്യമില്ല, പക്ഷെ ചില കാര്യങ്ങളൊക്കെ മറക്കാനായിട്ട് പറ്റില്ലല്ലോ മോളെ, മനസ്സിന് ചില വേദനകളൊക്കെ ഉണ്ട് എന്നും പ്രകാശ് ഇങ്ങനെ സംസാരിക്കുകയാണ്. അതല്ല, ഇനി കല്യാണത്തിന് അധികം ദിവസമില്ല. ഉം ദിവസമില്ല, ഒക്ടോബർ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും അച്ഛൻ്റെ മുറിവിൻ്റെ മുറിവെല്ലാം കരിയുമല്ലോ. അപ്പോൾ അച്ഛനും ഇതിൽ നല്ല അതിഗംഭീരമായിട്ട് പങ്കെടുക്കാം, അതിൽ അച്ഛൻ ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്നൊക്കെ പറയുകയാണ്. പക്ഷെ എന്നാലും മോളെ, ശത്രുക്കളുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ശത്രുക്കൾ പതുങ്ങിയിരിക്കും. ആ അതിനെക്കുറിച്ചും നമ്മൾ കുറേ പ്രൊട്ടക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട് ചേച്ചിക്കും അതേപോലെ തന്നെ ഈ ദിലീപിനും ഒക്കെ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും പേടിക്കണ്ട അച്ഛാ. പിന്നെ എൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, കാർത്തിക ചേച്ചിയുടെ വീട്ടിലൊക്കെ പോയി നിൽക്കാം. അപ്പൊ കാദംബരി ആണെങ്കിൽ അച്ഛാ എൻ്റെ വീട്ടിൽ വലിയ സൗകര്യമൊന്നുമില്ല, എന്നാലും അച്ഛന് എൻ്റെ കൂടെ വന്ന് നിൽക്കാലോ, അതിനിപ്പോ യാതൊരു തടസ്സവും ഇല്ലല്ലോ അച്ഛാ. ഇപ്പോ മൂന്ന് മക്കളുടെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രകാശിന് ഇതിൽ പരം എന്ത് വേണം എന്നൊക്കെ ചിന്തിച്ചാണ്. ഏതായാലും എൻ്റെ അമ്മയും എൻ്റെ മകനും ഒക്കെ കല്യാണി നിന്നെ എത്ര മാത്രം ഉപദ്രവിച്ചിട്ടുണ്ട് കല്യാണി, പക്ഷേ അതെല്ലാം നീ ഇപ്പം മറന്നല്ലോ, ആ കാര്യത്തെക്കുറിച്ച് പറയണ്ട അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇത് ഡിസ്ചാർജ് ചെയ്ത് ഇനിയിപ്പോൾ കല്യാണ വീട്ടിലേക്ക് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ നമ്മുടെ കിരൺ പ്രകാശിൻ്റെ കൂടെ നിൽക്കുകയാണ്. അച്ഛാ എന്നാലും സൂക്ഷിക്കേണ്ടതുണ്ട്. അതേ കിരണേ, എനിക്കും ആ ഒരു കാര്യത്തിൽ ശരിക്കും പേടിയുണ്ട്. നമ്മൾ ഭയന്നേ മതിയാവുള്ളൂ. കല്യാണം അടുക്കും തോറും ശത്രുക്കൾ കൂടി കൂടി വരികയാണ്. ഇനി കാർത്തികയ്ക്ക് നേരെയും ആക്രമണം നടത്തുമെന്ന് പറയാതിരിക്കാനായിട്ട് പറ്റില്ല എന്നും അങ്ങനെ സംസാരിക്കുകയാണ് കിരൺ.
അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡോട് അവസാനിച്ചിരിക്കുന്നത്. അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.